നമസ്കാരം Fighting Rowers. അപ്പം ഇന്നത്തെ കളി ഏർ, നിങ്ങളെല്ലാവരും കണ്ടു കാണും. അതായത് പാണ്ടനാട്ടെ കളി ഇന്നായിരിക്കും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പാണ്ടനാട്ടെ കളി നിങ്ങൾ കണ്ടു കാണും. ഏറ്റവും മികച്ച ഒരു പ്രകടനം, അതായത് കൈനകരി കളി മുതൽ നമുക്കറിയാം the Rythm maker എന്നൊക്കെ നമ്മൾ പറയും. അതായത് വള്ളംകളിയിൽ റിതം മേക്കർ എന്ന് പറയുന്ന ജോഷ് ചാൻ താളം കൊണ്ടും കളിയുടെ ശൈലി കൊണ്ടും വ്യത്യസ്തനാക്കിയ, തന്നെ തന്നെ വ്യത്യസ്തനാക്കിയ നമ്മുടെ ജോഷ് ചാൻ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ ഈ രണ്ട് കളികളിൽ യു ബി സിക്ക് വന്ന ചില മാറ്റങ്ങളുണ്ട്. നമുക്ക് കളി കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ മാറ്റങ്ങൾ. അപ്പോൾ ജോഷ നമസ്കാരം.
നമസ്കാരം.
ഈ രണ്ട് കളികളിൽ ടീമിനെ സംബന്ധിച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജോഷ് ചാൻ അതിനകത്ത് എന്താ പറയാനുള്ളത്?
അല്ല, ശരിക്കും പറഞ്ഞാൽ യു ബി സി എന്ന് പറയുന്നൊരു ക്ലബ്ബ് ഇത്രയും പാരമ്പര്യമുള്ള ഒരു ശക്തമായ ഒരു ക്ലബ്ബ്, തുടർച്ചയായിട്ടുള്ള പരാജയത്തിലും തളരാതെ നിൽക്കുന്ന ഒരു ക്ലബ്ബ്.
അതെ,
എനിക്ക് തോന്നുന്നു മറ്റേത് ക്ലബ്ബാണെങ്കിലും ഒരു പരാജയം, രണ്ട് പരാജയം, ഇനി പത്ത് വർഷമൊക്കെ അടുപ്പിച്ച് പരാജയപ്പെടുമ്പം ആ ടീം തന്നെ ഇല്ലാതായിപ്പോവും. അപ്പോൾ എല്ലാ പരാജയത്തിലും അടുത്ത വർഷവും ഭയങ്കര ശക്തമായ ടീമിനെ അണിയിച്ചൊരുക്കി വരുന്ന കേരളത്തിലെ ഒരേ ഒരു ക്ലബ്ബേ ഉള്ളൂ, അത് യുണൈറ്റഡ് ബോട്ട് ക്ലബ്ബ് കൈനേരിയാണ്. അതിൻ്റെ ഭാഗമാകാൻ കഴിയുന്നത് തന്നെ എൻ്റെ വലിയ ഭാഗ്യമാണ്. ദൈവഭാഗ്യം പോലെ രണ്ട് മത്സരത്തിലൊന്ന് ഫൈനലിൽ കളിക്കാൻ കഴിഞ്ഞു. ഈ പാണ്ടനാട് ഇന്നത്തെ കളിയിൽ നടുക്കായി പോയെന്നുള്ളൊരു ചെറിയ വിഷമം ഞങ്ങൾക്കുണ്ട്. കാരണം ശരിക്കും അങ്ങോട്ട് പിടിച്ചിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് കയറി വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ നേരിയ പ്രതിസന്ധികൾ അതിന് അതിനാലുണ്ട്. അതൊക്കെ ക്രമപ്പെടുത്തിക്കൊണ്ട് കരുവാറ്റായിലെ കളിക്ക് ഞങ്ങൾ തിരിച്ചു വരും. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. കായികക്ഷമതയോടൊപ്പം ദൈവാനുഗ്രഹം ഉണ്ടാവണം. അതുകൊണ്ട് യു ബി സിക്ക് വേണ്ടി, തലവടി ചുണ്ടന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക.
തീർച്ചയായിട്ടും. അപ്പം ആ, ഇന്നത്തെ കളി പോലെ പ്രകടനങ്ങൾ അടിപൊളിയാവട്ടെ. മുന്നോട്ടുള്ള കളിയിൽ വരും കാലങ്ങളിൽ യു ബി സിയുടെ മുൻപന്തിയിൽ നിന്ന് കളിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഓക്കെ.
അപ്പം ജോഷാനോടൊപ്പം ബെൻസി പായിപ്പാട്.